ഹായ് മക്കളെ, Learn and Thinkിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എന്താണ് പഠിക്കാൻ പോകുന്നതെന്നറിയാമോ? ഇന്ന് ആറാം ക്ലാസ്സിലെ malayalam kerala padavaliയിലെ ജീവനുള്ള പാട്ട് എന്ന പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ആദ്യം അർത്ഥം കണ്ടെത്താം എന്നുള്ളത് നോക്കാം. ഉദാരം എന്ന പദത്തിൻ്റെ അർത്ഥം ദാനശീലമുള്ള എന്നതാണ്. മൂകൻ എന്നാൽ നിശബ്ദൻ അല്ലെങ്കിൽ ഊമ എന്ന് പറയാം. താവകം അങ്ങയുടെ അല്ലെങ്കിൽ നിന്റെ. ലീനൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലയിച്ചവൻ എന്നാണ് അർത്ഥം. സർവവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം. വിസ്മരിക്കുക എന്നാൽ മറക്കുക എന്നാണ്. അടുത്ത പ്രവർത്തനമായിട്ട് വരുന്നത് വായിക്കാം പറയാം എന്നുള്ളതാണ്. കാട്ടുപുൽത്തണ്ട് എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം ഓടക്കുഴലിനെയാണ് കാട്ടുപുൽത്തണ്ട് എന്ന് വിശേഷിപ്പിക്കുന്നത്. അടുത്തത്, ഗന്ധർവ ബാലന്റെ നാദധാര കേൾവിക്കാരിയെ എങ്ങനെയെല്ലാമാണ് സ്വാധീനിക്കുന്നത്? ഉത്തരം നോക്കാം. ഓടക്കുഴലിൽ ഗന്ധർവ ബാലകൻ തീർക്കുന്ന അത്ഭുതകരമായ പാട്ടുകേട്ട് പെൺകുട്ടി എല്ലാം മറന്ന് മുഖം കുനിച്ച് നിന്നു പോകുന്നു. അളക്കാനാവാത്ത ആത്മനിർവൃതി പുൽകി നിൽക്കുന്ന ആ സമയത്ത് അവൾ മറ്റൊന്നും കാണാറില്ല. ആ ഗാനം അകന്നകന്നു അന്തിവാനിൽ അലിഞ്ഞു ചേരുമ്പോഴും അവളുടെ കൗതുകം നിറഞ്ഞ മനസ്സ് ഗന്ധർവ ബാലകന്റെ ചുറ്റും പ്രദക്ഷിണം വയ്ക്കുന്നു. അത്ര മനോഹരമാണ് ആ നാദധാര. അടുത്ത ക്വസ്റ്റ്യൻ, ഈ ജനാലതൻ മുന്നിൽ അരക്ഷണം മൂകനായി ഒന്ന് നിന്നിട്ട് പോകണേ. മൂകനായി ഒന്ന് നിൽക്കണമെന്ന് പെൺകുട്ടി പറയാൻ കാരണമെന്ത്? ഉത്തരം, കാട്ടുപുൽത്തണ്ടിൽ നിന്ന് അത്ഭുതകരവും ശ്രേഷ്ഠവുമായ പാട്ടു സൃഷ്ടിക്കുന്ന ഗന്ധർവ ബാലകനെ ഒരു നോക്കു കാണാൻ ആഗ്രഹിക്കുകയാണ് പെൺകുട്ടി. ആ ഗായകനെ അവൾ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. ഗായകനെ ഒന്ന് കാണാൻ വേണ്ടി മാത്രമാണ് ജനാലക്കരികിൽ പാട്ടുപാടാതെ ഒരു നിമിഷം മൗനമായി ഒന്ന് നിന്നിട്ട് പോകൂ എന്നവൾ യാചിക്കുന്നത്. അടുത്തത് വിശകലനം ചെയ്യാം എന്നുള്ളതാണ്. താവകോജ്ജല ഗാനത്തിൽ നിന്ന് ഞാൻ വേർതിരിഞ്ഞൊന്നു കാണട്ടെ നിൻമുഖം. പെൺകിടാവ് ഇങ്ങനെ ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ട്? ചർച്ച ചെയ്ത് എഴുതുക. ഉത്തരം, ഗന്ധർവ ബാലകന്റെ പാട്ടു മാത്രമേ ആ പെൺകുട്ടി കേട്ടിട്ടുള്ളൂ. ആ പാട്ട് കേൾക്കുമ്പോൾ തന്നെ അവൾ അതിൽ ലയിച്ച് സ്വയം മറന്നു നിൽക്കും. മറ്റൊന്നും അവൾക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. അവൻ്റെ മുഖം പോലും. ആ മുഖം ഒരു നോക്കു കാണാൻ വേണ്ടിയാണ് ജനാലക്കരികിൽ പാട്ടുപാടാതെ ഒരു നിമിഷം മൗനമായി ഒന്ന് നിന്നിട്ട് പോകുമോ എന്നവൾ യാചിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കാവ്യഭംഗി. കാട്ടുപുൽത്തണ്ടിൽ അത്ഭുതോദാരമ പാട്ടുണർത്തുന്ന ഗന്ധർവ ബാലക. വരികളിലെ സൗന്ദര്യം ചർച്ച ചെയ്ത് ഇതുപോലുള്ള മറ്റു വരികൾ കണ്ടെത്തും. ഉത്തരം, നാമെല്ലാം സംഗീതം ആസ്വദിക്കുന്നവരാണ്. വെറുമൊരു മുളന്തണ്ടിൽ നിന്നു പോലും സംഗീതത്തിൻ്റെ മാസ്മരികത സൃഷ്ടിക്കാൻ മനുഷ്യന് കഴിഞ്ഞിട്ടുണ്ട്. ഈ കവിതയിലും വെറും ഒരു കാട്ടുപുൽത്തണ്ടിൽ നിന്നാണ് അത്ഭുതകരവും ശ്രേഷ്ഠവുമായ പാട്ട് ഗന്ധർവ ബാലകൻ സൃഷ്ടിക്കുന്നത്.
ഈ കവിതയിലെ തന്നെ സമാനമായ വരികൾ നോക്കാം. ലോലമാകുമാ പുല്ലാങ്കുഴലിലെ നാഥലോക മഹാത്ഭുതധാരയിൽ സമാനമായിട്ടുള്ള മറ്റു വരികൾ. കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും പാട്ടിൻ്റെ പാലാഴി തീർത്തവനെ, പി ഭാസ്കരൻ്റെ വരികൾ. അടുത്തത് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം എന്നുള്ളതാണ്. കവിതയുടെ ആശയം, പദച്ചേർച്ച, പ്രയോഗഭംഗി തുടങ്ങിയ കാര്യങ്ങൾ പരിഗണിച്ച് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം. അപ്പം നോക്കാം ആസ്വാദനക്കുറിപ്പ്. ജി കുമാരപ്പിള്ളയുടെ ജീവനുള്ള പാട്ട് എന്ന കവിതയിൽ കാട്ടുപുൽത്തണ്ടിൽ നിന്നും കേൾക്കുന്ന ഗന്ധർവ ബാലൻ്റെ മനോഹരമായ ഗാനത്തിൽ മതിമറന്നിരിക്കുന്ന ഒരു പെൺകുട്ടിയെക്കുറിച്ചാണ് പറയുന്നത്. ഗന്ധർവ ബാലൻ സൃഷ്ടിക്കുന്ന ആ മനോഹരമായ പാട്ടിൽ അലിഞ്ഞു ചേർന്ന് എല്ലാം മറന്ന് പെൺകുട്ടി മുഖം താഴ്ത്തി നിൽക്കുന്നതുകൊണ്ട് ആ ഗായകനെ അവൾ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. ആ ഗന്ധർവ ബാലൻ്റെ മുഖം അവൾ കാണാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഒരു നിമിഷം ജനാലക്കരികിൽ പാട്ടുപാടാതെ മൗനമായി ഒന്ന് നിന്നിട്ട് പോകുവാൻ അവൾ ഗന്ധർവ ബാലനോട് അപേക്ഷിക്കുകയാണ്. സംഗീതം നമ്മെ എല്ലാം മറന്നുള്ള ഒരു മാസ്മരിക ലോകത്തേക്ക് നയിക്കുന്നു എന്നാണ് കവി ഭാവാത്മകമായി ഈ കവിതയിൽ അവതരിപ്പിക്കുന്നത്. ഈ പ്രവർത്തനങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ subscribe ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. Okay, thank.